അപ്പോ അതാണ് കാര്യം. കൈകൾ മാറിൽ കെട്ടിവെച്ച് സോഫയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് രുദ്രൻ പരിഹാസത്തോടെ അമ്മയെ നോക്കി. ഗായത്രി ദേവി എല്ലാം അവനെ അറിയിച്ച ശേഷം ഒരു കുറ്റവാളിയെ പോലെ മകനെ നോക്കുകയാണ്. അച്ഛൻ്റെ വക്കാലത്തും കൊണ്ടാണ് അപ്പോൾ അമ്മ വന്നത്, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഞാനത് ഊഹിച്ചു, ഒരു കാര്യമില്ലാതെ അമ്മ വരില്ലല്ലോ എന്ന്. അവൻ ചെറിയ ചിരിയോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റപ്പോൾ ഗായത്രി ദേവി കൂടെ എഴുന്നേറ്റു. നീ വെറുതെ ഊഹിക്കാൻ നിൽക്കണ്ട, അച്ഛൻ പറഞ്ഞിട്ടില്ല ഒന്നും. ഞാനാണ് അച്ഛൻ്റെ വിഷമം കണ്ടിട്ട് നിന്നെ വന്ന് കണ്ടത്. നിന്നെ ഇനി ആരുടെ സമ്മതവും ഇല്ലെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞതും ഞാനാണ്. ഗായത്രി ദേവി ദൃഢനിശ്ചയം നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു. അത് അമ്മ മാത്രം തീരുമാനിച്ചാൽ മതിയോ? ഞാൻ വരുന്നില്ലെങ്കിലോ? രുദ്രൻ ഉറപ്പോടെ പറഞ്ഞപ്പോൾ ഗായത്രിയുടെ മുഖം ദയനീയമായി. എന്നെ പേടിച്ച് എൻ്റെ പെണ്ണിനെ അവിടെ നിന്നും നിങ്ങൾ തന്നെ ഓടിച്ചു. ഇനി ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ട് എന്തിനാണ്? അവളെയും എന്നെയും ഒരുമിക്കാൻ നിങ്ങൾ അനുവദിക്കില്ലല്ലോ. ഞാൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയല്ലേ അത്? എങ്കിലെന്നെ മനസ്സിലാക്കാത്ത എൻ്റെ പാരൻസിന് ഞാൻ തരുന്ന ശിക്ഷ ഇതാണ്. നിങ്ങൾക്കൊപ്പം ഒരിക്കലും ഞാൻ വന്ന് താമസിക്കില്ല. രുദ്രൻ വാശി നിറഞ്ഞ സ്വരത്തിൽ കടുംപിടുത്തം പിടിച്ചപ്പോൾ ഗായത്രി ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. നിന്നെ അവളിൽ നിന്നും അകറ്റാനൊന്നുമല്ല ഞാൻ അവളെ പറഞ്ഞു വിട്ടത്. ലോകമറിയാത്തൊരു പൊട്ടിപ്പെണ്ണാണത്. അവളെ അവളുടെ സ്വന്തം കാലിൽ നിർത്താൻ വേണ്ടിയാണ്. ഇന്നലെ സാറ ആയിരുന്നെങ്കിൽ നാളെ മറ്റാരെങ്കിലും നിന്നിൽ അവകാശം ഉന്നയിച്ച് വരില്ലെന്ന് ആര് കണ്ടു? അവളെ പൂർണ്ണമായും കൈപിടിച്ച് ഇനി നിനക്ക് തരണമെങ്കിൽ നാളെ നീ ഉപേക്ഷിച്ചാലും അവൾ തകർന്നു പോകാത്തൊരു സ്ഥിതിയിലേക്ക് അവളെ എത്തിക്കണം എന്നെനിക്കുണ്ട്. അല്ലാതെ. ഗായത്രി ദേവി സാരിയുടെ തുമ്പുകൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചു. അപ്പോഴും അണുവിട ഗൗരവം വിടാതെ രുദ്രൻ നിന്നു. അവനൊന്നും കേൾക്കണ്ട എന്നൊരു മട്ടിൽ. നീ ആലോചിക്ക്, എന്നിട്ടൊരു തീരുമാനമെടുക്കാൻ നോക്ക്. അച്ഛൻ്റെ ഡ്രീം പ്രൊജക്റ്റാണ്. നിന്നെക്കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്തു കൊടുക്ക്. അതിനൊക്കെ മുന്നേ നീ വീട്ടിലേക്ക് വരണം, അവർ അപേക്ഷ പോലെ പറഞ്ഞു. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എനിക്കിനി അങ്ങനെയൊരു വീടില്ല. അല്ലെങ്കിൽ അമ്മ ഇപ്പോൾ പറ അച്ഛനോട് ഞാനും നിദ്രയും തമ്മിൽ പ്രണയത്തിലാണെന്ന്. അച്ഛനത് സമ്മതിച്ചയുടൻ ഞാൻ അവളെ കാണാൻ പോകും. അവളെ തിരികെ കൊണ്ടുവരികയൊന്നുമില്ല. അവൾ അവിടെ നിന്നോട്ടെ. പക്ഷേ എനിക്ക് കാണണം. എനിക്ക് തോന്നുമ്പോഴൊക്കെയും ആരുടെയും തടസ്സവും ഒളിയും മറയുമൊന്നുമില്ലാതെ. ഇത് അംഗീകരിക്കാൻ അച്ഛനോ അമ്മയ്ക്കും പറ്റുമെങ്കിൽ ഞാൻ വരാം. നിങ്ങളുടെ കണ്ടീഷനും ഞാൻ സമ്മതിക്കാം. വീറോടെ രുദ്രൻ പറയുന്നത് കേട്ടപ്പോൾ ഒന്നും പറയാതെ നിസ്സഹായായി നിൽക്കാനേ അവരെ കൊണ്ട് കഴിഞ്ഞുള്ളൂ. ഗായത്രി ദേവിക്കറിയാം ഈ മകനേക്കാളും വാശിയാണിപ്പോൾ നിദ്രയുടെ കാര്യത്തിൽ മഹാദേവനെന്ന്. ഈ ഒരു കാര്യം മാത്രം അദ്ദേഹം ഇനി ഒരിക്കലും അംഗീകരിക്കില്ലെന്നും നിദ്രയെ ഇനി രുദ്രൻ വിശ്വസിച്ച് അവൻ്റെ കൈകളിൽ ഏൽപ്പിക്കില്ലെന്നും. അമ്മയുടെ നിൽപ്പ് കണ്ടതും രുദ്രൻ ഒന്ന് തണുത്തു.
അമ്മ വല്ലതും കഴിച്ചതാണോ? രുദ്രൻ സ്വരം താഴ്ത്തി മെല്ലെ ചോദിച്ചപ്പോൾ കണ്ണുകൾ അമർത്തി തുടച്ചു മുഖം ഉയർത്തി. മൂക്കൊന്ന് വലിച്ചിട്ട് ഗായത്രി ദേവി തലയാട്ടി. കഴിച്ചിട്ടാണ് വന്നത്. നീ കഴിക്കുന്നില്ലേ? ഇല്ല, സെറ്റിൽ നിന്നും കഴിച്ചു ഞാൻ. അമ്മ ഇനി രാത്രിയിൽ പോകുന്നുണ്ടോ? ഇല്ലടാ, നീ വന്നാലും ഇല്ലെങ്കിലും 2 ദിവസം നിന്റെ കൂടെ തങ്ങാൻ കരുതിയാ ഞാൻ വന്നിട്ടുള്ളത്. അവർ ബാഗ് ചൂണ്ടി ചെറുചിരിയോടെ പറഞ്ഞപ്പോൾ രുദ്രൻ അമ്മയെ ചേർത്ത് പിടിച്ച് മുഖം താഴ്ത്തി അവരുടെ ചുമലിൽ ചേർത്തിട്ടിറുക്കെ പുണർന്നു. ഗായത്രി അവൻ്റെ മുടിയിലൊന്ന് കൈകടത്തി വലിച്ചു. ഷേ ചെക്ക, എന്തൊരു വിയർപ്പ് നാറ്റമാണിത്, പോയി കുളിച്ചിട്ട് വാ. അവൻ്റെ ചുമലിൽ കളിയായി അടിച്ചിട്ട് ഗായത്രി ദേവി പറഞ്ഞപ്പോൾ രുദ്രൻ ചിരിയോടെ മുകളിലേക്ക് നടന്നു. നിദ്രയെ അവൻ ഓർത്തുപോയി. അന്നേരം അവളുടെ അരികിലിരിക്കുമ്പോൾ തൻ്റെ വിയർപ്പ് ഗന്ധം മാഞ്ഞു വലിച്ച് ശിരസിലേക്ക് എടുക്കുന്നതാണ് അവളുടെ ഒരു പ്രത്യേക സ്വഭാവം. പെർഫ്യൂമിൻ്റെ മണവും തൻ്റെ മണവും കൂടി കലർന്നിരിക്കുന്നു എന്ന് നിദ്ര പരാതി പറഞ്ഞ് ചുണ്ടുളുക്കും. ആകെ മൊത്തം വിയർപ്പാടി, അത് വലിച്ചു കയറ്റാൻ നിൽക്കുന്നു എന്നിട്ട് അവളുടെ താടിക്കിട്ട് ഒരു തട്ടും കൊടുക്കും അവൻ. എനിക്ക് ഈ മണമായി ഇഷ്ടം. ഞാൻ കേട്ടിട്ടുണ്ട് സ്വന്തം ഇണയുടെ ശരീരഗന്ധം മറ്റേയാൾക്ക് അഡിക്റ്റീവായിരിക്കുമെന്ന്. ഇതെങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നേ. അവൻ്റെ മാറിൽ ആകെ മുഖമിട്ട് അലച്ച് നിദ്ര പറയുമ്പോൾ അവളുടെ കഴുത്തിൽ മുഖം താഴ്ത്തി അവളെ രുദ്രനെ കിളികൂട്ടും. അതുള്ളതാടി, നിന്റെ മണം തന്നെയാ എന്നെ മത്ത് പിടിപ്പിക്കുന്നത്. പൂർണ്ണമാക്കാൻ കഴിയാത്ത എത്രയോ കൂടിച്ചേരലുകൾ. ഷവറിൻ്റെ കീഴിൽ തല തണുക്കെ നിന്നിട്ട് രുദ്രൻ ഓർമ്മകളിൽ പിടഞ്ഞുപോയി. രാത്രിയിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ മുഴുവൻ രുദ്രൻ്റെ ഉള്ളിൽ അവളെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു. നിദ്രയെ പറ്റി ആദ്യമായി അവളെ കണ്ട നിമിഷം ഓർത്തെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു അവൻ. മന്ദാരപ്പൂവിൻ്റെ നൈർമല്യമുള്ളവൾ. അന്ന് ഭയന്ന് വിറച്ച് തനിക്ക് മുന്നിൽ നിന്നവൾ എപ്പോഴാണ് ഹൃദയത്തിൽ നിന്നും പറിച്ചു മാറ്റാൻ വയ്യാത്തവണ്ണം അവിടെ തന്നെ തപസ് തുടർന്നത്. എന്തുകൊണ്ടോ അന്നെല്ലാം അവളുടെ പലപ്പോഴായി തന്നിൽ പാറി വീണ നോട്ടം അവനിൽ വീണ്ടും ഓർക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം നിറച്ചു. നീണ്ട കൺമുന കൊണ്ട് ഇടയ്ക്കിടെ നോക്കി അവളുടെ മുഖത്തെ നിഷ്കളങ്ക ഭാവമായിരുന്നു അവനെ കൂടുതൽ ആകർഷിച്ചത്. ഇത്രയും ഫാൻ ബേസുള്ള തൻ്റെ ഒരു വിരൽ സ്പർശനം പോലും കൊതിക്കുന്ന പെൺകുട്ടികളുള്ളപ്പോൾ തൻ്റെ അതേ വിരൽ സ്പർശത്തെ പോലും ഭയന്നവൾ. സ്റ്റീരിയോ ഓണാക്കി അവൻ നേരെ നോക്കി വണ്ടി ഓടിച്ചു. റേഡിയോ പൊഴിച്ച സംഗീതം മഴയുടെ താളത്തിൽ കേട്ടതും രുദ്രൻ്റെ മനസ്സിൽ നിറയെ അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ പെരുകി. ചാറ്റൽ മഴ കൂടിക്കൂടി വന്നു. മുന്നിലെ റോഡിൽ വഴി തെളിയാതെയായതും രുദ്രൻ്റെ സ്റ്റിയറിങ്ങിൽ ശക്തിയായി കൈകളടിച്ചു. ഷേ, വഴി തെറ്റിയെന്നാ തോന്നുന്നേ.
എങ്കിലും വണ്ടി മുന്നോട്ടെടുക്കും തോറും റോഡിൻ്റെ വിജനത കൂടി വരികയും ഇരുട്ട് കനക്കുകയും ചെയ്തു. ഷിറ്റ്! പെട്ടെന്ന് മുന്നിലൊരു പട്ടി റോഡിന് കുറുകെ നിൽക്കുന്നത് കണ്ടതും രുദ്രൻ വേഗത്തിൽ വണ്ടി ബ്രേക്ക് ചവിട്ടി നിർത്തി. വണ്ടി റോഡ് സൈഡിൽ നിന്നും പാളിയൊരു മരത്തിലിടിച്ച് നിന്നതും അവൻ്റെ ബോധം മെല്ലെ മറഞ്ഞുപോയി. രുദ്രൻ ഉണരുമ്പോൾ അവൻ ഹോസ്പിറ്റലിലെ ഒരു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മുറിയിലായിരുന്നു. തലയിൽ കൈവച്ചവൻ ചുറ്റും നോക്കി. തല വിങ്ങുന്നത് പോലെ രുദ്രൻ അനുഭവപ്പെട്ടു. സാർ ഉണർന്നോ? ഇപ്പം എങ്ങനെയുണ്ട്? വേദന തോന്നുന്നുണ്ടോ? ഡോക്ടറെ വിളിക്കണോ? ഒരു നഴ്സ് അരികിൽ വന്ന ആകാംക്ഷയോടെ ചോദിച്ചു. അവന് മുന്നേ നടന്ന കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നില്ലായിരുന്നു. അന്നത്തെ ദിവസം എന്താണ് സംഭവിച്ചത്? ഓ my God! അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. സർ? നഴ്സ് ഇത്തവണ ഒരല്പം ബഹുമാനം കലർന്ന ഭയത്തോടെ അവനെ വിളിച്ചു. മുഖമുയർത്തി നോക്കി അവൻ്റെ കണ്ണുകളിൽ ഒരു തരം പകപ്പ് മാത്രമായിരുന്നു. താനെങ്ങനെ ഇവിടെ എത്തി? ഞാനെന്താ ഇവിടെ? രുദ്രൻ പകപ്പോട് കൂടി അവരെ നോക്കി. കലണ്ടറിലെ ഡേറ്റ് കണ്ടതും അവൻ സ്വന്തം നെറ്റിയിലടിച്ചു. ഓ my God! ഡേറ്റുകളെല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. ഒരുപാട് സിനിമകൾ നിർത്തിവെക്കേണ്ടിയും ഡേറ്റ് ഇനിയും മാറ്റേണ്ടിയുമൊക്കെ വരുന്നതിനെ പറ്റി ഓർത്തപ്പോൾ തല പൊളിഞ്ഞു. എന്നിട്ട് താനെന്താണ് ഇവിടെ? സർ, ഒരാഴ്ച മുന്നേ രാത്രി ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി. വണ്ടി മരത്തിലിടിച്ചു നിർത്തി. ഇപ്പൊ സാർ ഹോസ്പിറ്റലാണുള്ളത്. ഞാൻ സാറിൻ്റെ പാരൻസിനെ വിളിക്കാം. നഴ്സ് പുറത്ത് പോയപ്പോഴും അന്ന് നടന്ന സംഭവങ്ങൾ അവൻ റീകളക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. മോനെ, നിനക്കിപ്പോൾ എങ്ങനെയുണ്ടടാ? കണ്ണുകൾ നിറച്ച് ഗായത്രി ദേവി അരികിൽ വന്നിരുന്നു. കൂടെ അച്ഛനുമുണ്ട്. അച്ഛനെ കണ്ടതും അവൻ്റെ മുഖത്ത് എന്തെന്നില്ലാത്ത ദേഷ്യഭാവം തെളിഞ്ഞു. I am perfectly all right. എന്ത് ഭ്രാന്തിനാണ് നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്? എനിക്കിന്ന് ഷൂട്ടിംഗ് ഉള്ളത് അറിയാവുന്നതല്ലേ? അവൻ അലറുകയായിരുന്നു അവർക്ക് നേരെ. ഗായത്രി ദേവിയും മഹാദേവനും സ്തംഭിച്ചു പോയി. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. മോനെ, നീ ഞാനൊന്ന് പറയുന്നത് കേൾക്ക്. ഗായത്രി ദേവി നിറകണ്ണുകളോട് അവനെ നോക്കി. കയ്യിൽ നിന്നും ക്യാനുല വലിച്ചു പറിച്ചെറിഞ്ഞ് അവൻ പുറത്തേക്ക് നടന്നു. അച്ഛനും അമ്മയും നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. മഹാദേവൻ പോലും അവൻ എന്തു പറ്റിയതാ എന്നൊരു അങ്കലാപ്പിൽ ഒന്നും മിണ്ടാതെ അത് കണ്ടു നിന്നു. പുറത്തവൻ്റെ PA ദേവവൈദ്യനാഥൻ ഉണ്ടായിരുന്നു. അവനെ കണ്ടതും വേഗത്തിൽ അവൾ എഴുന്നേറ്റ് നിന്നു. ഷൂട്ടിംഗ് തിരക്കുകൾ കൂടിയതുകൊണ്ട് മാത്രം ഒരു PA നിയമിച്ചതാണ് രുദ്രൻ. സർ, അത്ഭുതത്തിൽ അവനെ നോക്കി ദേവ വിളിച്ചു. ഒരു പഞ്ഞു വെച്ച് കയ്യിലെ ബ്ലഡ് ഒപ്പിയെടുത്ത് അവൻ അവളെ സൂക്ഷ്മമായി നോക്കി. ഇന്ന് എത്രയാ ഡേറ്റ്? ദേഷ്യത്തിൽ അവൻ്റെ ചോദ്യം കേട്ടതും മറുപടി പറയാതെ ദേവ വിറച്ചോണ്ടിരുന്നു. ഡേറ്റ് എത്രയാണ് ദേവ? ഇപ്രാവശ്യം അവൻ അലറുകയായിരുന്നു. സർ, 18, 18 സർ. കിടുങ്ങിക്കൊണ്ട് ദേവ മറുപടി പറഞ്ഞു. പിന്നെന്താണ് എന്നെ അറിയിക്കാഞ്ഞത്? ഇന്ന് ഫിലിം ഷൂട്ടിംഗ് ഡേറ്റ് ആണെന്ന് അറിയില്ലേ? അത് ക്യാൻസലാക്കി സർ. ആരോട് ചോദിച്ചിട്ട്? What the hell is happening here?
അപ്പോഴേക്കും ഭയത്തിൽ ദേവ വിതുമ്പാൻ തുടങ്ങിയിരുന്നു. സർ, അത് പിന്നെ സാറിന് വയ്യാത്തതുകൊണ്ട്. Your forehead is bleeding sir. ഞെട്ടലോടെ ദേവ പറഞ്ഞപ്പോഴേക്കും ഡോക്ടറും നഴ്സുമാരും ഓടിയെത്തി. അവൻ്റെ നെറ്റിയിലെ മുറിവിൽ നിന്നും ചോരൊഴുകി പുരിക വഴി താഴേക്ക് പതിച്ചു. അവൻ കണ്ണുകൾ പോലും അടക്കാതെ ദേഷ്യത്തിൽ നിന്നു. പ്ലീസ് രുദ്രൻ, കുറച്ചു ദിവസം കൂടി റെസ്റ്റ് കൂടി തീരൂ. Please try to understand. ഒരു വിധത്തിൽ ഡോക്ടർ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി അവനെ തിരികെ കൊണ്ടുവന്ന് കിടത്തി. ഇവിടെ ദേവ മാത്രം മതി, ബാക്കി എല്ലാവർക്കും പോകാം. ആരുടെയും മുഖത്ത് നോക്കാതെ അവൻ പറയുമ്പോൾ ഗായത്രി ദേവി മഹാദേവന് വിഷമത്തോടെ മുറിയിൽ നിന്നും ഇറങ്ങി നടന്നു. അവൻ കണ്ണടച്ച് കിടന്നു. അച്ഛനോടുള്ള ദേഷ്യം മാത്രമായിരുന്നു അവനിലപ്പോ. ഗായത്രി ദേവി പുറത്തൊരു റൂം എടുത്തിരുന്നു. മഹാദേവൻ രുദ്രന്റെ പെരുമാറ്റം കാരണം പിണങ്ങിയെങ്ങാൻ പോയേക്കുമോ എന്നൊരു ചിന്തയും ഭയവുമെല്ലാം അവർക്കുണ്ടായിരുന്നു. പക്ഷേ തുടർച്ചയായി ഗായത്രി ദേവി പറയുന്ന വാക്കുകൾ അയാളുടെ ഉള്ളുലച്ചിരുന്നു. മകനെ കരുതാൻ മറന്നുപോയോ? സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവൻ്റെ ഇഷ്ടങ്ങളെ പരിഗണിക്കാൻ മറന്നുപോയിരുന്നു. എല്ലാം കൊണ്ടും കുറേ നാളുകളായുള്ള അയാളുടെ അസ്വസ്ഥത രുദ്രൻ ആക്സിഡന്റായി കിടപ്പിലായതോടെ അധികരിച്ചിരുന്നു അയാളിൽ. അവൻ ദേഷ്യം കാണിച്ചോട്ടെ, എൻ്റെ ദേവി, സാരമില്ല. എന്തു വന്നാലും അവനില്ലാതെ നമ്മൾ മടങ്ങില്ല വീട്ടിലേക്ക്. വിഷാദഭാവത്തിൽ ഇരിക്കുകയായിരുന്ന ഭാര്യയുടെ കൈകളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറയുന്ന മഹാദേവനെ തെല്ലൊരു അതിശയത്തിൽ ഗായത്രി നോക്കി. രുദ്രൻ ആക്സിഡന്റ് പറ്റിയ വാർത്ത ന്യൂസുകളിലെല്ലാം നിറഞ്ഞു നിന്നിരുന്നു. ഓടിപ്പിടിച്ചാണ് അവർ ആശുപത്രിയിലെത്തിയത്. അന്നേരം അവൻ്റെ PAയും കുറച്ച് ബോഡി ഗാർഡ്സ് പിള്ളേരുമാണ് അവന് കൂട്ടായി ഉണ്ടായതെന്ന് കണ്ടതും അയാളുടെ ഹൃദയം വേദനിച്ചു. നിദ്ര ന്യൂസെല്ലാം കണ്ട് പകച്ചിരിക്കുകയായിരുന്നു. കാര്യമായ പരിക്കുകളില്ലെന്ന് പറയുമ്പോഴും അവനെ വിളിക്കാനോ സംസാരിക്കാനോ പറ്റാതിരിക്കുമ്പോൾ അവളിലെ ഭയം ഏറുകയാണ്. രുദ്രന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോഴും ആരും എടുക്കുന്നില്ലായിരുന്നു. ഒടുവിൽ ഗായത്രി ദേവി അവളെ വിളിച്ച് വിവരമെല്ലാം അറിയിച്ചതോടെയാണ് അവളിലെ തീ അല്പമെങ്കിലും ശമിച്ചത്. സദാസമയവും വിവരങ്ങൾ അറിയിച്ചു കൊണ്ടിരുന്നു അവൾക്കായി അവർ. രുദ്രനൊന്ന് മയങ്ങുന്ന നേരം മഹാദേവൻ അവൻ്റെ അരികിൽ ചെന്നിരുന്നു. അവനുണരും വരെ അദ്ദേഹം അടുത്തു തന്നെയിരുന്നു. രുദ്രൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ അരികിൽ അച്ഛനിരിക്കുന്നത് കണ്ടവൻ്റെ നെറ്റി ചുളിഞ്ഞു. മഹാദേവൻ അവനെ നോക്കിയൊന്ന് ദീർഘമായി നിശ്വസിച്ചു. നിന്നോട് ചെയ്തതൊന്നും ശരികളായിരുന്നില്ലെന്ന് എനിക്കറിയാം. കഴിയുമെങ്കിൽ നീ ഞങ്ങളോട് ക്ഷമിക്കണം. ഗായത്രി നിന്റെ അടുത്ത് എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷെ അവൾ പറഞ്ഞത് നീ അറിഞ്ഞെങ്കിൽ എൻ്റെ ബിസിനസ്സിനു വേണ്ടി നീ ആ സിനിമയിൽ അഭിനയിക്കണമെന്നില്ല മോനെ. വീട്ടിലേക്ക് വാ, നമുക്കവിടെ ചെന്ന് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാം. എന്നിട്ട് സിനിമയോ ഫൈറ്റോ എന്താണെന്ന് വെച്ചാൽ നീ ആയിക്കോ, ഒന്നിനും ഞാൻ തടയില്ല.
മഹാദേവൻ ശാന്തമായിരുന്ന് പറഞ്ഞു. അവൻ്റെ മറുപടിയൊന്നും അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് നിമിഷങ്ങൾ കൂടി അവനെ നോക്കിയിരുന്നിട്ട് മുറിയിൽ നിന്നും പോയി. പെട്ടെന്നുണ്ടായ ഷോക്കിൽ രുദ്രൻ പ്രതികരിച്ചതാണ്. അല്ലാതെ അവന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞത് അയാൾക്കൊരാശ്വാസമായിരുന്നു. മാത്രമല്ല, ഇനി വേണമെങ്കിൽ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാമെന്നും കണ്ണകലത്ത് അവനുണ്ടെങ്കിൽ അവർ ഇരുവർക്കും ആശ്വാസമാണ്. ഇല്ലെങ്കിൽ അവൻ തനിയെ ഈ ഒരു പരിചരണം വേണ്ട വേണ്ട സമയത്ത് ഒറ്റപ്പെട്ടു പോയെന്നോർത്ത് ഇരുവരും ഇരുന്ന് വിഷമിക്കും. ഗായത്രി ദേവിയെ ദിനവും നിദ്ര ഫോൺ വിളിക്കും. വീഡിയോ കോൾ ചെയ്ത് രുദ്രന്റെ വിവരങ്ങൾ തിരക്കും. രുദ്രൻ തൻ്റെ ഫോൺ കോൾ എടുക്കുന്നില്ലെന്ന് പരാതിപ്പെടും. അങ്ങനെയിരിക്കെ ഗായത്രി ദേവി തന്നെ ഒരിക്കൽ നിദ്ര വീഡിയോ കോൾ ചെയ്തപ്പോൾ ഫോണുമായി രുദ്രന്റെ അരികിലെത്തി. നിദ്രമോളാടാ, സംസാരിക്ക്. അവർ ആകാംക്ഷയോടെ അവൻ്റെ നേർക്ക് ഫോൺ നോക്കി. എനിക്കാരോടും സംസാരിക്കാനില്ല. ഇനി ഞാൻ കാരണം ആരും വഴിയാധാരമാകണ്ട. രുദ്രൻ കടുത്ത സ്വരത്തിൽ പറയുന്നത് നിദ്രയുടെ കാതിലും വീണിരുന്നു. അവൾക്ക് നെഞ്ചു പൊട്ടുന്നത് പോലെയായി. എല്ലാം ഉപേക്ഷിച്ച് അവൻ്റെ അരികിൽ ഓടിച്ചെല്ലാൻ അവൾക്ക് തോന്നി. ഗായത്രി ദേവിക്ക് അവൻ്റെ ദേഷ്യവും സ്വഭാവവുമെല്ലാം കണ്ട് ആകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ഈ കൊച്ചിൻ്റെ കരയുന്ന മുഖം നോക്കി നീ എന്താണെന്ന് വെച്ചാ പറഞ്ഞു, എനിക്കൊന്നും പറയാനില്ല വേറെ. ഫോൺ ബലമായി അവൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് അവർ തിടുക്കത്തിൽ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. രുദ്രൻ ഫോണിലേക്കൊന്ന് നോക്കി. കരഞ്ഞു തളർന്ന നിദ്രയുടെ മിഴികൾ എന്നോടെന്തിനാണ് ഈ പരിഭവമെന്ന് ചോദിക്കുന്ന മുഖഭാവം എല്ലാം കൊണ്ടും അവൻ്റെ തല പെരുത്തു. ഇനി നീ ഈ മുഖം കാണിക്കാൻ എന്നെ വിളിക്കരുത് നിദ്ര. ഇനിയും നീ വിളിച്ച ഞാൻ അടുത്ത സെക്കൻഡിൽ അങ്ങോട്ടേക്കെത്തും. നിന്നെ ഇങ്ങോട്ട് കൊണ്ടുപോരും. എനിക്കത്രയും കൺട്രോളൊക്കെയേ ഉള്ളൂ. പഠിച്ചു കഴിഞ്ഞിട്ട് ഓടിയിങ്ങ് വാ. അവൾക്ക് പറയാനൊരവസരം പോലും കൊടുക്കാതെ രുദ്രൻ ഫോൺ കട്ട് ചെയ്തിട്ട് കണ്ണുകൾക്ക് മീതെ കൈവച്ച് കിടന്നു. കുറേയേറെ നിർബന്ധിച്ചെങ്കിലും രുദ്രൻ പിന്നീട് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പോകാനൊരുക്കമായി. അത് അച്ഛനോട് പൂർണ്ണമായിട്ട് ക്ഷമിച്ചിട്ടൊന്നുമല്ലായിരുന്നു. അമ്മയുടെ കണ്ണുനീരും പരിഭവവും കണ്ടു മടുത്തിട്ടാണ്. വീട്ടിലെത്തിയതും അവൻ്റെ മുറിയിലേക്ക് ചെന്നപ്പോൾ അവന് വല്ലാത്ത ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു. വർഷങ്ങൾ വേഗം കടന്നുപോയെങ്കിലെന്നായിരുന്നു മനസ്സിൽ. ദേവയോട് വിളിച്ചു പറഞ്ഞ ശേഷം കോൺട്രാക്ട് സൈൻ ചെയ്തിട്ട് ഇല്ലാത്ത സിനിമകളിൽ നിന്നെല്ലാം രുദ്രൻ ഒഴിഞ്ഞു. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ഡയറക്ടർ അവൻ്റെ ഭാഗങ്ങൾ നീക്കിവെച്ച് സിനിമ തുടരുകയാണ്. അവന് പൂർണ്ണമായും ഭേദപ്പെട്ടതിനു ശേഷം അവൻ്റെ ഭാഗങ്ങളുള്ള ഷൂട്ടിംഗ് തുടങ്ങാമെന്ന് അയാൾ നിർദ്ദേശിച്ചു. പക്ഷേ കുറേ ദിവസങ്ങൾ വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടിയിരുന്നിട്ടും അവന് മടുപ്പുണ്ടായി. മഹാദേവന്റെ പെരുമാറ്റത്തിലുള്ള മാറ്റവും അവൻ്റെ മനസ്സിനെ ചഞ്ചലപ്പെടുത്തുന്നുണ്ടായിരുന്നു.
കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം വീട്ടിൽ തന്നെയുള്ളത് അവനെ അമ്പരപ്പിച്ചു. സദാസമയവും ബിസിനസ് ടൂർ എന്ന് പറഞ്ഞ് അധികമൊന്നും വീട്ടിൽ തങ്ങാത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ പാഷനും ജീവിതവുമെല്ലാം ബിസിനസ്സാണ്. അച്ഛൻ തുടങ്ങാനിരുന്ന ഫാക്ടറി ബ്രാഞ്ചിൻ്റെ പണി പാതിയിൽ നിന്ന് പോയത് കൊണ്ടായിരിക്കാം ഇത്തരത്തിലൊരു ഉദാസീനത എന്ന് രുദ്രൻ ഊഹിച്ചു. അതിൽ കൂടുതലൊന്നും ബലം പിടിക്കാൻ അവനും തോന്നിയിരുന്നില്ല. മനസ്സ് പതിയെ അച്ഛൻ്റെ സ്നേഹത്തിന് വഴിമാറിക്കൊടുത്തു. ഒരിക്കൽ അവരും എല്ലാവരും ചേർന്ന് ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിദ്രയുടെ കാര്യമെല്ലാം അവർ പരസ്പരം ഇരുന്ന് സംസാരിക്കുന്നത് ശ്രദ്ധയോടെ കേൾക്കാറുണ്ട്. അച്ഛൻ അവരോട് വരാൻ പറഞ്ഞോളൂ. അച്ഛൻ്റെ ബിസിനസ് പാർട്ട്നേഴ്സിനോട് ആ സിനിമ ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കാതെ മുഴുവൻ ശ്രദ്ധയും ഭക്ഷണത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് രുദ്രൻ അത് പറഞ്ഞത്. ഗായത്രി ദേവി മുഖമുയർത്തി ഇരുവരെയും മാറി മാറി നോക്കി. കുറേ നാളുകളായി മഹാദേവൻ മാത്രമായിരുന്നു അവനോട് സംസാരിച്ചിരുന്നത്. അവൻ്റെ ഭാഗത്തുനിന്നും മറുപടികളോ തുടർന്ന് സംസാരിക്കാനുള്ള താല്പര്യമോ ഒന്നും രുദ്രൻ കാണിച്ചിരുന്നില്ല. അവൻ അദ്ദേഹത്തിനോട് സംസാരിച്ചത് തന്നെ ഗായത്രി ദേവിക്ക് ഒരുപാട് സന്തോഷമുളവാക്കുന്ന കാര്യമായിരുന്നു. ഓ, അതൊന്നും വേണ്ടട മോനെ, ഞാനും കുറച്ച് ദിവസങ്ങൾ വീട്ടിലിരിക്കാമെന്ന് കരുതുന്നത്. ആ ബ്രാഞ്ചിൻ്റെ കാര്യമൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നത് പോലുമില്ല. മഹാദേവൻ വലിയ താല്പര്യമില്ലാത്തതുപോലെയാണ് സംസാരിച്ചത്. പക്ഷേ ഗായത്രി ദേവിക്കറിയാം ഈ ഒരു കാര്യത്തിന് വേണ്ടി ആ മഹാദേവൻ രുദ്രനോട് സ്നേഹം ഭാവിക്കുന്നത് എന്നൊരു തെറ്റിദ്ധാരണ അവനുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അക്കാര്യത്തിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നത്. അച്ഛന് വീട്ടിലിരിക്കുന്നത് ചേരില്ല, വീട്ടിലിരുന്ന മടി പിടിച്ചു പോകും. ഞാൻ അവരെ വിളിച്ച് സൈൻ ചെയ്യാൻ പോകുന്നുണ്ട്. അച്ഛൻ്റെ ബ്രാഞ്ചിൻ്റെ വർക്കുകൾ റീഅറേഞ്ച് ചെയ്തേക്ക്. മുഖത്ത് ചെറിയൊരു ചിരി വരുത്തി പറഞ്ഞു കഴിഞ്ഞിട്ട് രുദ്രൻ ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റ് പോയി. അപ്പോഴും മഹാദേവൻ ആശങ്കയിലായിരുന്നു. ഗായത്രി ഒന്നുമില്ലെന്ന് കണ്ണുകൾ ചിമ്മി കാണിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഇടം കൈയിൽ മുറുകെ പിടിച്ചു. രുദ്രൻ അക്കാര്യം വെറുതെ പറഞ്ഞതായിരുന്നില്ല. അപ്പോൾ തന്നെ ദേവയെ വിളിച്ച് അവൻ അവരെ കോണ്ടാക്ട് ചെയ്യുകയും സിനിമ ചെയ്യാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. തിരക്കഥയിൽ ചെറിയ തിരുത്തലുകൾ വരുത്താൻ തയ്യാറാണെങ്കിൽ ഈ സിനിമ വലിയ വിജയം കാണുമെന്നും അവൻ പറഞ്ഞു. അവർ അതിനും തയ്യാറായിരുന്നു. ഉടനെ തന്നെ അവർ മഹാദേവനെ വിളിച്ചൊരുപാട് നന്ദി പറഞ്ഞു. അവരുടെ വിചാരമായിരുന്നതിൻ്റെ റെക്കമെൻഡേഷൻ കാരണം കൊണ്ടാണ് മകൻ ഈ സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്നത് അറിയിച്ചുകൊണ്ടിരുന്നു. അവൾക്കായിരുന്നു ഏറെ സന്തോഷം. അച്ഛൻ്റെയും മകൻ്റെയും മനസ്സിലെ മഞ്ഞുരുകി തുടങ്ങിയത് അവളെ ഏറെ സന്തോഷിപ്പിച്ചു. ഇനി തങ്ങൾക്കിടയിലും അധിക ദൂരമില്ലെന്നോർത്ത് നിദ്രയുടെ മനസ്സ് അവരെ പറ്റി കൂടുതൽ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി. ഉടനെ തന്നെ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചു. ആദ്യത്തെ സിനിമ ഏകദേശം അവസാനമായതോടുകൂടി രുദ്രൻ അതിൽ കുറച്ച് സീനുകൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതും കൂടി അവസാനിപ്പിച്ച ശേഷം അച്ഛൻ്റെ ബിസിനസ് പാർട്ട്നേഴ്സിനോടൊപ്പം സിനിമ ചെയ്തു തുടങ്ങി. അവൻ വിചാരിച്ചതിലുമൊക്കെ മഹത്തരമായ ഒരു സിനിമയായിരുന്നു അത്. അതിൻ്റെ ഷൂട്ടിംഗ് ഏകദേശം 1.5 വർഷത്തോളം നീണ്ടു നിന്നിരുന്നു. ഇടയ്ക്കെല്ലാം മഹാദേവൻ അവൻ്റെ ഷൂട്ടിംഗ് സ്ഥലത്തെത്തുകയും അവനറിയാതെ അവൻ്റെ അഭിനയം മാറി നിന്ന് കാണുകയും ചെയ്യാറുണ്ട്.
പക്ഷേ അതൊന്നും അദ്ദേഹം അവൻ്റെ അടുത്ത് പറയാറില്ലെന്ന് മാത്രം. ഒരിക്കൽ അവൻ്റെ മുഖത്ത് മിന്നി മറയുന്ന ഭാവങ്ങൾ കണ്ടതും അദ്ദേഹത്തിന് അവനെപ്പറ്റി വലിയ അഭിമാനം തോന്നിപ്പോയി. ഇത്തരമൊരു നല്ല കലാകാരനെയാണല്ലോ മുളയിലെ നുള്ളിക്കളയാൻ താൻ ശ്രമിച്ചത് എന്നോർത്ത് അദ്ദേഹത്തിന് കുറ്റബോധം തോന്നി. അന്നൊരുപാട് രാത്രിയായിട്ടും ഷൂട്ടിംഗ് കഴിഞ്ഞ് രുദ്രൻ എത്താൻ വേണ്ടി മഹാദേവൻ കാത്തിരിക്കുകയായിരുന്നു. ആഹാ, അച്ഛൻ ഇതുവരെ ഉറങ്ങിയില്ലേ? ഷർട്ടിന്റെ ബട്ടൺസ് മെല്ലെ അടർത്തി മാറ്റി അത് കയ്യിലേക്ക് അലസമായി ഇടുന്ന നേരമാണ് രുദ്രൻ സോഫയിലിരിക്കുന്ന അച്ഛനെ കണ്ടത്. ഈറനായ കണ്ണുകളോടെ മഹാദേവൻ എഴുന്നേറ്റ് അവൻ്റെ അരികിലെത്തി. പെട്ടെന്നാണ് അദ്ദേഹം അവനെ കെട്ടിപ്പുണർന്നത്. രുദ്രൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. നീ വലിയൊരു നടനാകും മോനെ, എനിക്ക് നിന്നെ ഓർത്ത് വലിയ അഭിമാനമുണ്ട്. കണ്ണുകൾ തുടച്ചു പറഞ്ഞു കഴിഞ്ഞതും മഹാദേവൻ അവനെ നോക്കി മെല്ലെ ഒന്ന് ചിരിച്ചിട്ട് അവിടെ നിന്നും പോയി. രുദ്രൻ കുറേ നിമിഷങ്ങൾ സ്തംഭിച്ചു നിന്നുപോയി. അവനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ്റെ നാവിൽ നിന്നു വീണ വാക്കുകൾ വളരെ പ്രിയപ്പെട്ടതായിരുന്നു.